നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ ഇന്ത്യ മറ്റു രാജ്യങ്ങളെ പ്രതിരോധ ഉപകരണങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്കും ആയുധങ്ങൾക്കും യുദ്ധോപകരണങ്ങൾക്കുമായി ആശ്രയിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫ്രാൻസ് എന്ന രാജ്യത്തെയാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ നേരെ തലകീഴായി മറിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ പങ്കാളിയായ ഫ്രാൻസ് ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ ഒരു കരുത്തനെ വാങ്ങാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് കടക്കുന്നത്. അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളുമൊക്കെ ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇത്തവണ കാര്യങ്ങൾ തിരിഞ്ഞാണ് സംഭവിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പിനാക്ക റോക്കറ്റ് സംവിധാനത്തെയാണ് ഫ്രാൻസ് വാങ്ങാനായി ആലോചിക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആയുധ വിതരണക്കാരാണ് ഫ്രാൻസ്. അങ്ങനെയുള്ള ഫ്രാൻസ് ഇന്ത്യയിൽ നിന്നും ആയുധം വാങ്ങുന്നുവെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ പ്രതിരോധ വ്യവസായത്തിൻ്റെ കരുത്താണ് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. ലോക ആയുധ വ്യാപാരത്തിൽ ഇന്ത്യ സ്വന്തമായി തന്നെ ഒരിടം സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആയുധ കയറ്റുമതിയിൽ ഇന്ത്യ മികച്ചൊരു ശക്തിയായി മാറാൻ ഒരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഫ്രാൻസുമായിട്ടുള്ള ആലോചനകളുടെ വിവരം പുറത്തു വരുന്നത്. ഇന്ത്യയുടെ പിനാക്ക റോക്കറ്റ് സംവിധാനത്തിന് തൊണ്ണൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യങ്ങളെ വളരെ എളുപ്പത്തിൽ ഭേദിക്കാൻ സാധിക്കും. മൂന്ന് മാസം മുൻപാണ് ഫ്രഞ്ച് പ്രതിനിധി സംഘത്തിന് മുന്നിൽ പിനാക്കയുടെ പ്രകടനം വിലയിരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രദർശനം നടന്നത്. പിനാക്കയുടെ പ്രഹരശേഷിയിലും കൃത്യതയിലുമൊക്കെ ഏറെ ആകൃഷ്ടരായിരിക്കുന്നു ഫ്രാൻസ്. കരാറിലേക്ക് എത്താനുള്ള വിലപേശൽ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഫ്രാൻസ് സന്ദർശനത്തിൽ പിനാക്കയുടെ കാര്യമാണ് ചർച്ചയിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളത്. ഇതിൽ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായുള്ള പ്രതികരണം ഇപ്പോൾ നടത്തിയിട്ടില്ല. ഈ അടുത്തായി അർമേനിയ ഇന്ത്യയിൽ നിന്നും നാല് പിനാക്ക റോക്കറ്റ് സംവിധാനം വാങ്ങിയിരുന്നു. രണ്ടായിരം കോടി രൂപയുടെ ബൃഹത്തായ ഒരു ഇടപാട് കൂടിയായിരുന്നു അത്. ഇന്തോനേഷ്യ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളും പിനാക്കയിൽ താൽപ്പര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വരുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള ഡിഫൻസ് ആൻഡ് റിസർച്ച് ഓർഗനൈസേഷൻ വികസിപ്പിച്ചെടുത്ത ആയുധമാണ് പിനാക്ക. നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ പന്ത്രണ്ട് തവണ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാൻ ഇതിന് സാധിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരപരിധിയാണ് ഇതിനുള്ളത്. ഇതിൻ്റെ വകഭേദം ഡി ആർ ഡി ഒ വികസിപ്പിച്ച് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർക്ക് വൺ, മാർക്ക് ടു എന്നീ വകഭേദങ്ങളാണ് ഇപ്പോഴുള്ളത്. ദൂരപരിധി കൂടിയ പിനാക്ക റോക്കറ്റ് കൂടി വരുമ്പോൾ മുൻ ശ്രേണികളെ ഒഴിവാക്കി ഏറ്റവും മികച്ചതിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സൈന്യം ലക്ഷ്യമിടുന്നത്. പിനാക്ക സംവിധാനത്തിനെ പൂർണ്ണമായും ഒരു ഫയർ കൺട്രോൾ കമ്പ്യൂട്ടറായാണ് നിയന്ത്രിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓട്ടോണമസായും അതിന് പ്രവർത്തിക്കാൻ കഴിയും. അതിനു പുറമെ stand alone mode, remote mode, manual mode തുടങ്ങിയ രീതിയിലും പ്രയോഗിക്കാനായി സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെയുള്ള വിവരമനുസരിച്ച് ഇന്ത്യൻ സൈന്യത്തിന്റെ പക്കൽ നാല് പിനാക്ക റെജിമെന്റുകളുണ്ട്. ആറെണ്ണത്തിന് കൂടി ഓർഡർ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഓരോ പിനാക്ക റെജിമെന്റിലും പതിനെട്ട് ലോഞ്ചറുകളാണുള്ളത്. ഇവയിൽ ഓരോന്നിനും നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള പന്ത്രണ്ട് റോക്കറ്റുകളെ വരെ വിക്ഷേപിക്കാനായി സാധിക്കും. അതിനു പുറമെ ഒരു റെജിമെന്റ് സപ്പോർട്ട് വെഹിക്കിളുകൾ, ഒരു റഡാർ, ഒരു കമാൻഡ് പോസ്റ്റ് എന്നിവയും ഉൾപ്പെടുന്നുണ്ട്.